നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലവും കേരളത്തിലുണ്ടാക്കിയ വലിയൊരു ചലനമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ശക്തമായ മുന്നണികൾ ഏറ്റുമുട്ടുകയും അതിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ചെയ്തു. മറുഭാഗത്ത് എതിർ സ്ഥാനാർത്ഥിയായ സ്വരാജ് നല്ല വായനക്കാരനാണ്, എഴുത്തുകാരനാണ്, അത്യാവശ്യം വിവരമുള്ള ആളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ ഷൗക്കത്താണെങ്കിൽ സ്വരാജിനേക്കാൾ മികച്ച സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ നാലും ദേശീയ അവാർഡ് വാങ്ങിയ സിനിമകളാണ്. അത് മുഴുവൻ തന്റെ സമുദായത്തിലെ അനീതിക്കും അസമത്വത്തിനുമെതിരെ വിരൽ ചൂണ്ടുന്ന സിനിമകളുമാണ്. അതാണ് ആര്യാടന്റെ പ്രത്യേകത, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രത്യേകത. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില എഴുത്തുകാർ, എഴുത്തുകാരെന്നവർ സ്വയം വിശേഷിപ്പിക്കുന്നതാണ്. കാരണം അവർ ആരൊക്കെ എന്തൊക്കെ എഴുതുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതറിഞ്ഞാൽ തന്നെ നമുക്ക് പലപ്പോഴും ചിരി വരികയും ചെയ്യും. പക്ഷെ ഇവരൊക്കെ തന്നെ ഒരു പാർട്ടി പ്രവർത്തകരാണ്. അപ്പോൾ ആ പാർട്ടി പ്രവർത്തകരായവർ ഒന്നടങ്കം സ്വരാജിനെ പിന്തുണയ്ക്കാൻ വേണ്ടി നിലമ്പൂരെത്തുകയും, ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ അവർക്കാർക്കും അവിടെ വോട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സ്വരാജിന് ചെയ്തേനെ എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്ന ഒരു എഴുത്തുകാര സമൂഹം കേരളത്തിൽ പെട്ടെന്ന് രൂപപ്പെടുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ നിലമ്പൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്ന എഴുത്തുകാർ എന്ത് പറയുന്നു എന്നുള്ളതല്ല. ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ സമ്മതിദാനം ഉപയോഗിക്കുന്ന വിനിയോഗിക്കുന്ന ഒരാൾ നോക്കുന്നത് രാഷ്ട്രീയക്കാരെന്ത് പറയുന്നു എന്നുള്ളതാണ്. കാരണം അവനെ ബാധിക്കുന്ന പ്രശ്നം നികുതികൾ, അതുപോലെ നീതി നിർവഹണത്തിലെ പാളിച്ചകൾ, അനീതികൾ, ഇതൊക്കെയാണ്. ഇതൊന്നും എഴുത്തുകാർക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഇത് രാഷ്ട്രീയക്കാർക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ പറയുന്നതാണ് അവർ കേൾക്കുക. അപ്പൊ ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേക പാർ ഒരു പാർട്ടിക്ക് വേണ്ടി, സി പി എമ്മിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി വന്നൊരു സംഘം. അപ്പൊ ആ സംഘം എന്തുകൊണ്ട് തിരസ്കരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ സംഘം എന്തുകൊണ്ട് അവിടെ വോട്ടർമാരാൽ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവരൊന്നും തന്നെ സാമൂഹ്യ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്ത മനുഷ്യന്മാരാണ്. ഇപ്പോൾ ആദിവാസി ഭൂസമരത്തിന് വേണ്ടി എത്രയോ ദിവസങ്ങളായിട്ട് അവിടെ കുടിൽ കെട്ടി സമരം ചെയ്യുന്ന ആദിവാസികളുണ്ട് നിലമ്പൂരിൽ തന്നെ. നിലമ്പൂരിൽ തന്നെ പിണറായി വിജയന്റെ പോലീസ് വെടിവെച്ച് കൊന്ന മാവോയിസ്റ്റുകളെന്ന് ആരോപിക്കപ്പെടുന്ന ഏഴുപേരുണ്ട്. അത് നിലമ്പൂരാണ്. അത് രണ്ടുപേർ മഞ്ഞപ്പിത്തം ബാധിച്ച് കിടക്കുമ്പോഴാണ് വെടിവെച്ച് കൊന്നത്. ആശാ വർക്കർമാരുടെ സമരം നൂറ് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് മഴയത്തും വെയിലത്തും തുടരുന്ന സമരം. ഇങ്ങനെയുള്ള സാമൂഹ്യ പ്രശ്നങ്ങളിലൊന്നും അവിടെ ഷോക്കേറ്റ ഒരു ബാലൻ മരിച്ചു. നമ്മളെ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ആ കാട്ടുപന്നിയെ പിടിക്കാൻ വേണ്ടി ഷോക്ക് വെക്കുകയും ആ കുട്ടിക്ക് അത് കാരണം മരിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെടാതിരിക്കുകയും മൗനം പാലിക്കുകയും ചെയ്യുന്നൊരു സമീപനമുള്ളതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഈ പറഞ്ഞ എഴുത്തുകാർക്ക് ജനം വലിയ വില കൽപ്പിക്കുന്നില്ല. കാരണം നിങ്ങളപ്പോൾ നിങ്ങളെ കണ്ടില്ലല്ലോ, ഈ പ്രശ്നത്തിൽ നിങ്ങൾ പ്രതികരിച്ചില്ലല്ലോ, അപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അല്ലാതെ ഇവരൊന്നും പുസ്തകം നിലമ്പൂരിലെ ആൾക്കാർ വായിക്കാൻ സാധ്യതയില്ല, കുറച്ച് ആൾക്കാർക്ക് വായിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എഴുത്തുകാർ ഒരു പ്രത്യേക പാർട്ടിയുടെ സ്തുതിപാഠകരാകുമ്പോൾ അവർക്ക് ഐഡന്റിറ്റി ഇല്ലാതെയാവുന്നത്. അവർ പാർട്ടി പ്രവർത്തകർ മാത്രമായി ചുരുങ്ങിപ്പോകുന്നത് അവിടെയാണ്. നേരെ മറിച്ച് അവർ മറ്റു സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെടുകയും ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്ന അനീതിക്കെതിരെ ശബ്ദിക്കുകയും ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്ന തെറ്റ് കണ്ടത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ എഴുത്തുകാർക്കൊരു വില കൊടുക്കുമായിരുന്നു. പൊതുവെ എഴുത്തുകാർക്ക് ഒരു വില കൊടുക്ക- കൊടുക്കുന്ന സമൂഹമാണ് ലോകത്തെമ്പാടുമുള്ളത്. അത് വാക്കിന്റെ വിലയാണ്. ആ വാക്കിന് വില വേണമെങ്കിൽ വാക്ക് പറയുന്നവൻ, വാക്ക് പ്രയോഗിക്കുന്നവൻ, അയാൾക്കൊരു നിലപാടുണ്ടായിരിക്കണം. ആ നിലപാടെന്ന് പറഞ്ഞാൽ അത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അതാ അത് കോൺഗ്രസ് തെറ്റ് ചെയ്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്താലും ബി ജെ പി തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു നട്ടെല്ലുള്ള എഴുത്തുകാരാണെങ്കിൽ ജനം അത് അംഗീകരിക്കും. അല്ലെങ്കിൽ ജനം അത് പുച്ഛിച്ചു തള്ളും. ഇപ്പൊ നിലമ്പൂരുണ്ടായതാണ്. നിലമ്പൂരുണ്ടായത് ഒരു പാർട്ടി പ്രവർത്തകർ എന്നുള്ള രീതിയിലാണ് ഒരു സംഘം എഴുത്തുകാരെന്ന് പറയുന്ന അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവർ എത്തിയിട്ടുള്ളത്. അവർ കേരളത്തിന് മുഴുവൻ സാംസ്കാരിക പ്രവർത്തകരെയും പ്രതിനിധീകരിക്കുന്നുമില്ല. അവർ മുഴുവൻ എഴുത്തുകാരെയും പ്രതിനിധീകരിക്കുന്നില്ല. ഒരു സംഘമാണത്. ആ സംഘം ആ പാർട്ടിയുടെ സംഘമാണ്. അതുകൊണ്ടാണ് നിലമ്പൂരിലെ എഴുത്തുകാരുടെ സംഘമാണ് സത്യത്തിൽ സ്വരാജിനെ തോൽപ്പിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.